ചിലർ എന്തുകൊണ്ടാണ് ഖുർആൻ ക്ലാസ്സുകളിൽ സ്ഥിരമായി പങ്കെടുക്കാത്തത്? എന്തുകൊണ്ടാണ് വെള്ളിയാഴ്ചകളിൽ ഖുതുബയുടെ തുടക്കത്തിൽ അവർക്ക് സ്ഥിരമായി പള്ളിയിൽ വരാൻ സാധ്യമാകാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് എവിടെയെങ്കിലും ഒരു മതപ്രഭാഷണ സദസ്സുണ്ട് എങ്കിൽ ആ ദിവസം സാധാരണ അങ്ങാടിയിൽ ഉണ്ടാകാറുള്ള ആള് പോലും അന്നത്തെ ദിവസം മറ്റെവിടേക്കെങ്കിലും പോയി ആ ഒരു മതപ്രഭാഷണ പരിപാടിയിൽ പങ്കെടുക്കാൻ പലപ്പോഴും വൈമനസ്യം കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളും പ്രസിദ്ധീകരണങ്ങളും വാങ്ങാനും വായിക്കാനും വലിയൊരു താല്പര്യം കാണിക്കാത്ത, അതിന് പണം ചെലവഴിക്കുന്നത് എന്തോ ഒരു വലിയ നഷ്ടക്കച്ചവടമാണ് എന്നൊക്കെ തോന്നുന്ന രീതിയിലേക്ക് ആളുകൾ ചിന്തിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് മതപരമായ കാര്യങ്ങൾ സാധാരണ വരാറുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പലപ്പോഴും ചില ആളുകൾ സൈലന്റായി നിൽക്കുന്നത്? അതിൽ വരുന്നതൊന്നും കാണുകയോ കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുകയില്ല. എന്നാൽ മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ വളരെ ആക്റ്റീവായി പെരുമാറുകയും ചെയ്യുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമികമായ കാര്യങ്ങളോട് അറിഞ്ഞോ അറിയാതെയോ ഒരു വൈമുഖ്യം കാണിക്കുകയും മറ്റു വിഷയങ്ങളിലെല്ലാം വലിയ പ്രാധാന്യവും പ്രസക്തിയും അതിന് സമയവും പണവും ഒക്കെ ചെലവഴിക്കുന്നതിൽ യാതൊരു മനക്ലേശവുമില്ലാത്ത ആളുകളെയൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. എന്താണ് ഇതിന്റെ കാരണം? ഇതിന് പല കാരണങ്ങൾ ഉണ്ടാകാം. ചില ആളുകൾ ബോധപൂർവമായി കൊള്ളണമെന്നില്ല. എന്നാൽ പ്രധാനമായും ഇത്തരം ആളുകൾ, ഇത് ആവർത്തിച്ച് അനുഭവിക്കപ്പെടുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരു കാരണമെന്ന് പറയുന്നത്, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ പറ്റില്ല, കുറച്ചൊക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റം വരുത്തേണ്ടി വരും എന്ന് അവർക്ക് തന്നെ അറിയാം. അതായത് ഒരു ഖുതുബ പ്രസംഗം, ഒരു ക്ലാസ്, അതൊക്കെ സ്ഥിരമായിട്ട് കേൾക്കുക, അത് മനസ്സിലാക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് തന്നെ അറിയാം, അവരെ മനസ്സിൽ ഇതൊക്കെ തറയ്ക്കും, മനസ്സ് കൊള്ളും. അപ്പൊ ഞാൻ ഇപ്പൊ ഈ പോണ മാതിരി പോകാൻ പറ്റില്ല, ചെറിയൊരു മാറ്റം എന്ത് ചെയ്യേണ്ടി വരും, എന്റെ ജീവിതത്തിൽ ഞാൻ വരുത്തേണ്ടി വരും, ഇപ്പൊ എനിക്കുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. മാത്രമല്ല ചില ആളുകൾ പരസ്യമായി തന്നെ പറയാറുണ്ടെന്ന്, ആ ക്ലാസ്സിന് പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിയാനും മറിയാനും പറ്റില്ല, ഫുള്ള് ഹറാമോണ്ടൊരു പിന്നെ കളിയായിരിക്കും. അത് പാടില്ല, ഇത് പാടില്ല, അത് കുടിക്കാൻ പാടില്ല, അത് തിന്നാൻ പാടില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ഒരു ജയിലിലാക്കുന്ന സ്വഭാവത്തിലാവും. അപ്പൊ അതൊന്നും കേൾക്കാതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെ ആശ്വാസത്തിൽ ജീവിക്കാലോ എന്ന ഒരു രീതിയിലൊക്കെ ചില ആളുകൾ പറയുക പോലും ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തരം മനസ്സ് അത് പറയുന്നവര് അധികമുണ്ടാവില്ല. പക്ഷെ ഇത്തരം മനസ്സുള്ള ആളുകൾ പല ആളുകൾ ധാരാളം നമുക്കിടയിൽ. അത്തരം ആളുകൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതിലൊന്ന് നമ്മൾ അറിയേണ്ടത്, മതം എന്ന് പറയുന്നത്, ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ ഇടങ്ങാറാക്കാൻ വേണ്ടി വന്നതല്ല ഇസ്ലാം.
ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് എന്താ വെച്ചാൽ അത് വളരെ എളുപ്പമാണ്, ദീൻ എളുപ്പമാകുന്നു എന്നാണ്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്ർ. വിശുദ്ധ ഖുർആൻ പറയാണ്, നിങ്ങൾക്കൊരിക്കലും തന്നെ അതുകൊണ്ട് നാം ബുദ്ധിമുട്ട് ഉദ്ദേശിക്കുന്നേയില്ല, നിങ്ങൾക്ക് എളുപ്പമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്ന്. അപ്പൊ മതത്തിന്റെ ഏത് നിയമമെടുത്താലും അത് എളുപ്പമാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, അൻ നബി ഹുറൈറത അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി പറയാണ്, ഇന്ന ദീന യുസ്റുൻ. ഇനി അതിലേറെ എന്താ വേണ്ടത്? ഇന്ന ദീന യുസ്റുൻ, മതമെന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. വലൻ യുസാദ ദീന അഹദുൻ ഇല്ലാ ഗലബഹു. ഇനി ആ മതത്തിൽ ആരെങ്കിലും അമിതത്വം കൊണ്ടുവരികയാണ് എങ്കിൽ ആ മതം അവരെ പരാജയപ്പെടുത്താതിരിക്കുകയില്ല, ആ മതം തന്നെ അവരെ പരാജയപ്പെടുത്തും അതിൽ സിദ്ധത്ത് കൊണ്ടുവന്നാൽ. ഫസദ്ദിദൂ, അതുകൊണ്ട് നിങ്ങൾ നേരെയുള്ള വഴിയിലൂടെ സഞ്ചരിക്കുക. വഖാരിബൂ, നിങ്ങൾ മധ്യമമായ മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. വഅബ്ശിറൂ, നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. വസ്തഈനൂ ബിൽ ഉദ്വതി വൽ റൗഹ, അതുപോലെ രാവിലെയും വൈകുന്നേര സമയങ്ങളിലുമൊക്കെ നിങ്ങൾ നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക. വശൈഇൻ മിനദ്ദുൽജ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? ദീൻ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്, അതിനാരെങ്കിലും പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവനെ മതം പരാജയപ്പെടുത്തുമെന്നാണ്. അപ്പൊ പ്രയാസം ഉണ്ടാക്കണവനെയാണ് പരാജയപ്പെടുത്തുക. മാത്രമല്ല വിശുദ്ധ ഖുർആൻ പറയാം, വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹർജ്, യാതൊരു പ്രയാസവും നിങ്ങളുടെ മേൽ മതം ചുമത്തിയിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബശ്ശിറൂ വലാ തുഅസ്സിറൂ വബശ്ശിറൂ വലാ തുനഫിറൂ, നിങ്ങൾ എളുപ്പമാക്കുക, ഒരിക്കലും നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. വബശ്ശിറൂ, നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. വലാ തുനഫിറൂ, ഒരിക്കലും നിങ്ങൾ ആരെയും വെറുപ്പിക്കരുത്. അപ്പൊ മതം പറഞ്ഞ് വെറുപ്പിക്കാൻ പാടില്ല, മതം പറഞ്ഞൊരാളെയും ഞെരുക്കുവാനും പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, നിങ്ങൾക്ക് കഴിയാത്ത ഒരു കാര്യവും നിങ്ങളിൽ ഏൽപ്പിച്ചിട്ടില്ല എന്നത് വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനപരമായ ഒരു തത്വമാണ്. അതിരുവിട്ടവരെ നിയന്ത്രിക്കുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ ബീവിയുടെ അടുക്കൽ മൂന്നാളുകൾ വന്ന ഒരു സംഭവമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അവർ വന്നിട്ട് റസൂലുള്ളാഹിയോട് വന്നിട്ട് എങ്ങനെയൊക്കെയാണ് ആയിഷ ബീവിയോട് വന്നിട്ട് പറയാണ്, എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഇബാദത്തുകളൊക്കെ, അതൊക്കെ ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടി വന്നവരാണ് ഞങ്ങള്, ഞങ്ങൾക്കും കൂടുതൽ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ആയിഷ ബീവി അതൊക്കെ പറഞ്ഞു കൊടുത്തു. അത് കേട്ട ശേഷം ഇവര് പറഞ്ഞു, റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടവരാണ്, അതുപോലെ അള്ളാഹുവിനൊക്കെ അടുത്ത് നിൽക്കുന്നവരാണ്, അതുകൊണ്ട് റസൂലുള്ളാഹിക്ക് ഇത്രയൊക്കെ ചെയ്താൽ മതിയാവും, ഞങ്ങളൊക്കെ സാധാരണക്കാരല്ലേ, ഞങ്ങൾ അതിലേറെ കുറച്ചുകൂടി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ ഒരാൾ പറഞ്ഞു, എന്ത്, ഞാൻ ഇനി രാത്രി മുഴുവൻ നിസ്കരിക്കും, ഞാൻ ഉറങ്ങേയില്ല എന്ന്.
രണ്ടാമത്തെ ആള് പറഞ്ഞു എന്ത്? ഞാൻ ഇനി എല്ലാ ദിവസവും നോമ്പ് നോൽക്കും, നോമ്പില്ലാത്തൊരു ദിവസം എനിക്കുണ്ടാവില്ല എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ആളെന്ന് പറഞ്ഞു, ഞാന് ഈ പിന്നെ വിവാഹം കഴിക്കില്ല, ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കൂല. കാരണം അത് വിവാഹം കഴിച്ച കുട്ടികളുണ്ടാവും, കുടുംബം ഉണ്ടാവും, അപ്പൊ ഇബാദത്തിനൊന്നും പറ്റൂല. അപ്പൊ ഞാൻ പൂർണ്ണമായിട്ട് ഇബാദത്തിൽ മുഴുകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കൂല എന്നും പറഞ്ഞു. ഇത് പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഫജ്ജാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരികയാണ്. ഫഖാല വഅൻതുമുല്ലദീ ഖുൽതും കദാ വകദാ, എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ഞാൻ കേട്ടു, ശരിയാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി പറയാം, മാ വല്ലാഹി, എന്നാ നിങ്ങൾ അറിയണം, ഇന്നി ലഅഖ്ശാകും ലില്ലാഹ് വഅത്കാകും ലഹു, നിങ്ങളെക്കാളും അല്ലാഹുവിനെ ഭയപ്പെടുന്നവനും അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവനും ഞാനാകുന്നു. എന്നാൽ ഞാനാകട്ടെ ലാകിന്നി അസൂമു വഉഫ്തിറു, ഞാൻ നോമ്പ് നോൽക്കാറുണ്ട്, എന്നാൽ നോമ്പില്ലാത്ത ദിവസങ്ങളും എനിക്കുണ്ട്. അത് നിർബന്ധ നോമ്പിനെ പറ്റിയല്ല പറയുന്നത്, സാധാരണ ദിവസങ്ങളിൽ ഞാൻ നോമ്പ് നോൽക്കുന്ന ദിവസങ്ങളുണ്ട്, എന്നാൽ നോമ്പില്ലാത്ത ദിവസമുണ്ട്. അതുപോലെ ഞാൻ രാത്രി നമസ്കരിക്കാറുണ്ട്, എന്നാൽ ഞാൻ കിടന്നുറങ്ങുകയും ചെയ്യാറുണ്ട്. ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്, എനിക്ക് കുടുംബങ്ങളുണ്ട്. ഇത്രയും പറഞ്ഞ ശേഷം റസൂലുള്ളാഹി പറഞ്ഞു, ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. ശക്തമായി പറയണം, എന്റെ സുന്നത്തിനെ, എന്റെ ചര്യയെ, എന്റെ നടപടിക്രമങ്ങളെ ആര് കൈവിട്ടുവോ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറയുന്നത് മദ്യപിക്കുന്നവനോടല്ല, വ്യഭിചരിക്കുന്നവനോടല്ല, അതുപോലെയുള്ള അനാശാസ്യങ്ങൾ ചെയ്യുന്നവനോടല്ല, മറിച്ച് നമസ്കരിക്കുമെന്ന് പറഞ്ഞവനോടാണ്, രാത്രി മുഴുവൻ നമസ്കരിക്കുമെന്ന് പറഞ്ഞവനോടാണ്, ഞാൻ ദിവസവും നോമ്പെടുക്കുമെന്ന് പറഞ്ഞവനോടാണ്, ഞാൻ കുടുംബജീവിതമില്ലാതെ ജീവിക്കുമെന്ന് പറഞ്ഞവനോടാണ്. എന്താ കാര്യം? അതിരുവിടാൻ പാടില്ല എന്നതാണ്. അതിരുവിടുന്നത് മതമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു സംഭവം നോക്കൂ നിങ്ങൾ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മിമ്പറിൽ കയറി. ആ മിമ്പറിൽ കയറിയപ്പോ ഒരാള് പള്ളിയുടെ ഉള്ളിലേക്ക് കയറാതെ പുറത്തന്നെ നിൽക്കുന്നുണ്ട്. പൊരി വെയിലത്ത് ഒരു മനുഷ്യൻ അങ്ങനെ നിൽക്കുക. അപ്പൊ റസൂലുള്ള ചോദിച്ചു, ആരാണ് അവിടെ പുറത്ത് നിൽക്കുന്നത്? അപ്പൊ ആളുകൾ പറഞ്ഞു, അത് അബൂ ഇസ്രായേൽ എന്ന വ്യക്തിയാണ് റസൂലെ. അയാൾ ഒരു നേർച്ച ചെയ്തിട്ടുണ്ട്. എന്താ നേർച്ചന്റെ സ്വഭാവം എന്നറിയോ? അയാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സൂര്യന് താഴെ നിൽക്കും, വെയിൽ കൊണ്ടുകൊണ്ട് നിൽക്കും. ഒരിക്കലും അയാൾ എന്ത് ചെയ്യൂല, പിന്നെ തണലിലേക്ക് അയാൾ മാറി നിൽക്കുകയില്ല. അതേപോലെ തന്നെ ഒരാളോടും വൈകുന്നേരം വരെ നാം സംസാരിക്കൂല. മൂന്നാമതായി പറഞ്ഞത് അയാള് നോമ്പുകാരനുമാണ്. അതായത് നോമ്പെടുത്തുകൊണ്ട് വെയിലത്ത് നിന്ന് ഒരാളോടും സംസാരിക്കാതെ അങ്ങനെ ഒരാൾ വൈകുന്നേരം വരെ കഴിച്ചു കൂട്ടാൻ തീരുമാനിച്ച ഒരാളാണ്, വലിയ മുത്തക്കിയാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? ഓ, നല്ലൊരു അനുയായി എന്നാണോ പറഞ്ഞത്? റസൂലുള്ളാഹി തിരുത്തണം അവിടെ, ഇടപെടണം അവിടെ. എന്താ പറഞ്ഞത്? ഗുരു, അയാളോട് പോയി കൽപ്പിക്ക്, അയാളോട് പോയി ഉപദേശിക്ക്. എന്തിന്? ഫൽയതകല്ലം, സംസാരിക്കാൻ പറയൂ അയാളോട്. വൽ തണലിലേക്ക് മാറി നിൽക്കാൻ പറയൂ അയാളോട്. വൽയഖ്ഉദ്, അയാളോട് തണലിലേക്ക് മാറി നിൽക്കാൻ പറയ്. വൽയുതിമ്മ സൗമഹു, എന്നാൽ എടുത്ത നോമ്പ് അയാൾ വീട്ടുകയും ചെയ്യട്ടെ, നോമ്പ് മുറിക്കണ്ട. അപ്പൊ എന്താ വിഷയം? ഉള്ളതവിടെ നിലനിർത്തി. നോമ്പ് നോൽക്കുക എന്നുള്ളത് എന്താണ്? ഇസ്ലാം പറഞ്ഞ കാര്യമാണ്. പക്ഷെ ആ വെയിലത്തുനിന്ന് നോൽക്കണമെന്നും ആരോടും സംസാരിക്കാതെ നോൽക്കണമെന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ പഠിപ്പിക്കാത്തത് വെട്ടുക, പഠിപ്പിച്ചത് അവിടെ നിർത്തുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി അവിടെ ഇടപെടുകയാണ്. പഴം, പച്ചപ്പഴമാണെങ്കിൽ ഒരു പക്ഷെ നമുക്ക് കറി വെക്കാം, പഴുത്താൽ നമുക്ക് നന്നായി ഭക്ഷിക്കാം. പക്ഷെ ആ പഴുപ്പാണ് കൂടിയാലോ അതിൽ പുഴു വരും, ഒന്നിനും പറ്റൂല, വലിച്ചെറിയാനേ പറ്റൂ. അതുപോലെ മതം എത്തിന്റെ പേരിൽ ചില ആളുകളുടെ അതിരി കവിഞ്ഞു പോയാൽ പിന്നെ അത് അവർ മതത്തിന് പുറത്തു പോവുക ചെയ്യാം. അതാ നേരത്തെ ഹദീസിൽ പറഞ്ഞത്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. അപ്പൊ സഹോദരങ്ങളെ, മതമെന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്, പ്രയാസാണ് എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെയല്ല. മതം വളരെ എളുപ്പമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. അതിലൊരിക്കലും അതിവാദങ്ങളും അതിരുവിട്ട രീതിയും ഉണ്ടാകാൻ പാടില്ല. മതത്തിന്റെ ഏത് നിയമങ്ങളും നിർദ്ദേശങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കി നിങ്ങൾ, അതിലൊക്കെ എളുപ്പം നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നോക്കൂ നിങ്ങൾ, ഇതെല്ലാം നമ്മളെ പ്രയാസപ്പെടുത്താനാണോ അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്? യാത്ര ചെയ്യുമ്പോൾ നമസ്കാരം ജമ്മും ഖസുറും ആക്കിയാൽ മതി എന്നത് നമ്മളെ പ്രയാസപ്പെടുത്താനാണോ? ദീർഘയാത്രയാണെങ്കിൽ നോമ്പ് പിന്നീട് നോറ്റു വീട്ടിയാൽ മതി, ആ സമയത്ത് നോൽക്കേണ്ടതില്ല എന്ന നിയമം നമ്മളെ പ്രയാസപ്പെടുത്താനാണോ? നാട്ടിൽ താമസിക്കുന്നയാൾക്ക് ഒരു രാവും പകലും, എന്നാൽ യാത്രക്കാരനാണെങ്കിൽ 3 രാത്രികളും അവയുടെ പകലുകളും കുഫയുടെയും സോക്സിന്റെയും ഒക്കെ മുകളിൽ അയാൾ തടവിയാൽ മതി. ഒന്നുണ്ടാക്കുന്ന സമയത്തെ അയാൾ ഷൂട്ടാളാണെങ്കിൽ സോക്സ് ഇട്ട ആളാണെങ്കിൽ ഒരു രാവും പകലും അയാൾക്ക് എന്ത് ചെയ്താൽ മതി? രാവിലെ അത് ഒന്നോടുകൂടി ഇട്ട് കഴിഞ്ഞാൽ അയാൾക്ക് വൈകുന്നേരം വരെ പിന്നെ അത് അഴിച്ചു കഴുകണം എന്നില്ല, അത് തടവിയാൽ മതി. യാത്രക്കാരനാണെങ്കിൽ 3 ദിവസം വരെ അങ്ങനെ ചെയ്യാം. ഇത് നമ്മളെ ബുദ്ധിമുട്ടിക്കാനാണോ എളുപ്പമാക്കാനാണോ? വെള്ളം ഉപയോഗിക്കാൻ ലഭിക്കാതെ വരികയോ അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ചാൽ എനിക്കെന്തെങ്കിലും അസുഖമുണ്ടാകുമെന്ന് ഭയപ്പെടുകയോ ചെയ്യുന്ന ഘട്ടത്തിൽ നിങ്ങൾ തയമം ചെയ്താൽ മതി എന്ന നിയമനിർദ്ദേശം നമ്മളെ ബുദ്ധിമുട്ടിക്കാനുള്ളതാണോ എളുപ്പമുള്ളതാക്കുവാനാണോ? രോഗികളും മഴയുണ്ടാകുന്ന രോഗമുണ്ടാവുകയും അതുപോലെ മഴയുണ്ടാകുന്ന ഘട്ടത്തിലുമൊക്കെ 2 നമസ്കാരങ്ങൾ നിങ്ങൾ ചേർത്ത് നമസ്കരിച്ചുകൊള്ളൂ എന്ന നിർദ്ദേശം നമ്മളെ ബുദ്ധിമുട്ടിക്കുവാനാണോ അതോ നമുക്ക് എളുപ്പമുണ്ടാക്കി തരുവാനാണോ? വിവാഹം ആലോചിക്കുന്ന ഒരു വ്യക്തിക്ക് അന്യ സ്ത്രീയെ നോക്കാനുള്ള അനുമതി കൊടുത്തത് നമ്മളെ പ്രയാസപ്പെടുത്തുവാനാണോ അതോ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണോ? ജീവൻ അപായപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അത് സംരക്ഷിക്കേണ്ടി വരുമ്പോൾ ഹറാമായ ചില സംഗതികൾ പോലും നമുക്ക് അനുവദനീയമാകുന്ന അഥവാ ശവം വരെ നിങ്ങൾക്ക് ഭക്ഷിക്കാൻ അനുവാദമുണ്ട് എന്ന് പഠിപ്പിച്ച ആ മതത്തിന്റെ നിർദ്ദേശം നമ്മളെ പ്രയാസപ്പെടുത്തുവാനാണോ അതോ നമ്മുടെ ജീവിതം നമുക്ക് എളുപ്പമാക്കി തരാൻ വേണ്ടിയാണോ?
നിന്ന് നമസ്കരിക്കാൻ കഴിയാത്തവന് ഇരുന്നും, ഇരുന്ന് നമസ്കരിക്കാൻ കഴിയാത്തവന് കിടന്നും, കിടന്ന് നമസ്കരിക്കാൻ കഴിയാത്തവന് മനസ്സെങ്കിലും ഓർത്താൽ മതി എന്നുള്ള ഇളവ് നമുക്ക് നൽകിയത് നമ്മളെ പ്രയാസപ്പെടുത്തുവാനാണോ അതോ നമ്മളെ ബുദ്ധിമുട്ടിക്കുവാനാണോ? സ്ത്രീകൾക്ക് ആർത്തവമുള്ള കാലയളവിൽ അവർ ഇബാദത്തുകൾ നിർവഹിക്കേണ്ടതില്ല, നമസ്കരിക്കേണ്ടതില്ല, നോമ്പാകട്ടെ പിന്നീടുള്ള സമയത്ത് നോറ്റി വീട്ടിയാൽ മതി എന്ന നിർദ്ദേശം സ്ത്രീകൾക്ക് കൊടുത്തത് അത് സ്ത്രീകളോടുള്ള കരുതലാണോ അതോ അവരെ ബുദ്ധിമുട്ടിക്കാനുള്ളതാണോ? സക്കാത്ത് ധനികൻ മാത്രം നൽകിയാൽ മതി, അതും തന്നെ നിസാബ് പ്രത്യേകമായ ഒരു അളവിൽ ധനം എത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ സക്കാത്ത് കൊടുക്കേണ്ടതുള്ളൂ എന്ന നിർദ്ദേശം നമ്മളെ ബുദ്ധിമുട്ടിക്കുവാനാണോ അതോ മതം എളുപ്പമാക്കി തരുവാൻ വേണ്ടിയാണോ? എണ്ണിപ്പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഹറാമിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ എന്ന്, എന്നാൽ ബാക്കിയുള്ളതെല്ലാം അനുവദനീയമാക്കി തരികയും ചെയ്ത അടിസ്ഥാന നിയമം നമുക്ക് നൽകിയത് നമ്മളെ പ്രയാസപ്പെടുത്തുവാനാണോ അതോ ബുദ്ധിമുട്ടിക്കാനുമാണോ? ഇസ്ലാമിന്റെ അടിത്തറകളിൽ ഊന്നി നിന്നുകൊണ്ട് ഓരോ കാലഘട്ടത്തിലും നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാൻ വേണ്ടി ഇജ്തിഹാദിന്റെ ഒരു വാതിൽ നമുക്ക് തുറന്നു തന്നത് അള്ളാഹു നമ്മളെ ബുദ്ധിമുട്ടിക്കുവാനാണോ അതോ നമുക്ക് എളുപ്പമുണ്ടാക്കി തരാൻ വേണ്ടിയാണോ? കോവിഡിന്റെ കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ട്. പള്ളിയിൽ പോലും നമസ്കരിക്കാൻ കഴിയാതെ പോയ ഒരു സാഹചര്യം നമുക്ക് ഓർമ്മയുണ്ട്. ആ സന്ദർഭത്തിൽ ഈ മതപരമായ കാര്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ അതിനുള്ള ഇളവുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. അത് അപ്പോൾ പണ്ഡിതന്മാർ ചിന്തിച്ചുണ്ടാക്കിയതല്ല, അതിന്റെ ഉസൂല്, അതിന്റെ നിയമം നേരത്തെ തന്നെ ഇസ്ലാമിലുണ്ട്. ഒരു നിർണായക ഘട്ടം വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം തന്റെ ഇബാദത്തുകൾ എന്ന് പുനഃക്രമീകരിക്കുവാൻ ആവശ്യമായ അടിത്തറകളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു മതത്തിന്റെ പേരാണ് നമ്മൾ സ്വീകരിക്കുന്ന ഇസ്ലാം എന്ന് പറയുന്നത്. അത് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയാണോ അതോ നമുക്ക് എളുപ്പമാക്കി തരാൻ വേണ്ടിയാണോ? എത്ര തെറ്റ് ചെയ്തവനാണ് എങ്കിലും പാശ്ചാത്താപ മനസ്സുണ്ടെങ്കിൽ അതെല്ലാം പുറത്തു കൊടുക്കാനായി തൗബ എന്ന ഒരു വലിയ വാതിൽ നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചത് അള്ളാഹു നമ്മളോട് കാണിക്കുന്ന കാരുണ്യമാണോ അതോ നമ്മളെ പ്രയാസപ്പെടുത്തുവാനാണോ?
ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ എത്ര പറഞ്ഞു പോകാൻ പറ്റും? അപ്പൊ സുഹൃത്തുക്കളെ, അള്ളാഹ് നമ്മളെ ഈ ദീൻ എന്ന് പറഞ്ഞ വളരെ എളുപ്പമാക്കി തന്നതാണ്. അനാവശ്യമായി നമ്മൾ പറയണത് വേറെ ബുദ്ധിമുട്ടാണ്, കുഴപ്പമാണ്. എന്താ ഖുർആൻ പറഞ്ഞത്? ഫത്തഖുല്ലാഹ മസ്തതഅതും.
നിങ്ങൾ കഴിവിന്റെ പരമാവധി നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. വസ്മഊ, നിങ്ങൾ കേൾക്കുവീൻ, ദീനീ കാര്യങ്ങൾ നിങ്ങൾ അറിയുവീൻ, മനസ്സിലാക്കുവീൻ, പഠിക്കുവീൻ. വഅതീഉ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുവീൻ. വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും, നിങ്ങളുടെ ദേഹത്തിന് ഖൈറായത് നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുവീൻ. വമൻ യൂഖ ശുഹ നഫ്സിഹി, എന്നാൽ മനസ്സിന്റെ പിശുക്കിൽ നിന്ന് ആര് രക്ഷപ്പെട്ടുവോ ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാകുന്നു വിജയികൾ എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അതല്ലാതെ ഞാൻ ക്ലാസ്സിനില്ല, ഞാൻ ക്ലാസ് പരിപാടിക്കില്ല, ഞാൻ ഖുതുബ കേൾക്കാനില്ല, എനിക്ക് മതപരമായ കാര്യങ്ങളൊന്നും വായിക്കണ്ട, എനിക്കതൊന്നും അറിയണ്ട, അതൊക്കെ ഞാൻ മനസ്സിലാക്കിയാല് അതൊക്കെ ആകെ ഒരു പ്രയാസാവും എന്ന് വിചാരിക്കല്ല. ഫത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നിങ്ങൾ ദീനനുസരിച്ച് ജീവിക്കുകയും ബാക്കിയൊക്കെ അള്ളാഹുവിനറിയാം. അതുകൊണ്ട് കേൾക്കുക, അനുസരിക്കുക, ആ രീതിയിൽ മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ചില ആളുകൾ ആദ്യം ദീന് ബുദ്ധിമുട്ടാണെന്ന് പറയും. എന്നാൽ അത് എളുപ്പമാണ് എന്ന് ഞാൻ നേരത്തെ ഒന്നാമത്തെ ഖുതുബയിൽ വിശദീകരിച്ചതുപോലെ കൃത്യമായി ലക്ഷ്യസഹിതം അവരുടെ മുമ്പിൽ അത് അവതരിപ്പിച്ചു കൊടുത്താൽ, തെളിയിച്ചു കൊടുത്താൽ അവരടുത്ത ദുർന്യായം പറയും. എന്താ അടുത്ത ദുർന്യായം എന്ന് ചോദിച്ചാല് ആ ന്യായം ഇങ്ങനെയാണ്: ദീന് നിങ്ങൾ പറയും പോലെ എളുപ്പമാണ് എങ്കിൽ അതിന്റെ ആകത്തുക എന്ന് പറയുന്നത് ദീന് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ചെയ്താൽ മതി എന്നല്ല അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ അതിന്റെ അടിത്തറ എന്താ? അതൊക്കെ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ചെയ്താൽ മതി എന്നല്ലേ. നിങ്ങൾ എന്തിനാ പിന്നെ അത് പറഞ്ഞ് പണ്ഡിതന്മാരും ആളുകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബലപ്പെടുത്തുന്ന കാര്യം എന്താ? അപ്പൊ ഈ ന്യായം ചെയ്യാതിരിക്കാനോട് കാണുമ്പോൾ ആ രീതിയിലാണ് പലപ്പോഴും പറയാ. എന്നിട്ട് പറയും സമയത്തന്നെ നിസ്കരിക്കണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പൊ എനിക്ക് കുറച്ച് മുമ്പ് UK-യിൽ നിന്നൊരു വിദ്യാർത്ഥിയെ വിളിച്ചിട്ട് ചോദിക്കുന്ന ചോദ്യം എന്താന്ന് ചോദിച്ചാൽ, ഞാൻ 18 മണിക്കൂർ തുടർച്ചയായി ജോലിയിലാണ്, ഒരു നെറ്റ്വർക്ക് കമ്പനിയിലാണ്. അതല്പം ഞാൻ ഒന്ന് ശ്രദ്ധ തെറ്റിപ്പോയാൽ അത് ആ ഹാങ് ആവും, പ്രശ്നമാവും. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ആ നമസ്കാരം ഒന്നും സമയത്ത് നിർവഹിക്കാൻ കഴിയില്ല. അപ്പൊ രാത്രി 5 വക്തും റൂമിലെത്തിയ ശേഷം ഒന്നിച്ചാണ് നിസ്കരിക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? ഇതാ ചോദ്യം. അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയല്ലല്ലോ. അപ്പൊ അവൻ പറഞ്ഞ ഒരു മാസമായിട്ട് ഇപ്പൊ അങ്ങനെ ചെയ്യണത്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഈ നിനക്ക് ജീവിക്കാൻ 18 മണിക്കൂർ തുടർച്ചയായിട്ട് ജോലി ചെയ്യണോ? അല്ല, അതൊന്നും വേണ്ട. എന്നാ അള്ള ഈ ദുനിയാവുക്ക് പറഞ്ഞയച്ചിരിക്കണ അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാനാണ്. അതിനെ ബാധിക്കണ രീതിയിൽ ജോലി ഉണ്ടാവാൻ പാടില്ല. അതിന്റെ ഇടയിൽ എന്ത് ചെയ്യാ, നമുക്ക് നിസ്കരിക്കാൻ കഴിയണം. ഏറി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജമ്മും കസറുമാക്കാം. അതും അതിന്റെ തത്വം അനുസരിച്ച് മാത്രമേ പാടുള്ളൂ, അതിന്റെ അപ്പുറത്ത് പോകാൻ പാടില്ല. പക്ഷെ ആളുകൾ ഇതൊക്കെ പറഞ്ഞിട്ട് എന്നാ സമയത്ത് നിസ്കരിക്കേണ്ട കാര്യമുണ്ട്, ഒഴിവ് പോലെ ചെയ്താ പോരെ, ഇസ്ലാം എളുപ്പല്ലേ? ഞാൻ എന്താ, ഇസ്ലാം എളുപ്പല്ലേ? അതേപോലെ തന്നെ റമദാനിൽ തന്നെ നോമ്പ് നോൽക്കണമെന്നുണ്ടോ? ഇസ്ലാം എളുപ്പല്ലേ? ഈ ചൂട് കാലത്ത് റമദാന് അതൊരു മഴക്കാലത്തേക്ക് മാറ്റിയ ചൂട് എന്റെ വക അല്ലേ? ഞാനെന്ത് ചെയ്യാ, എന്റെ തണുപ്പുള്ള സ്ഥലത്തേക്ക് ഇസ്ലാം എളുപ്പല്ലേ? ഈ ന്യായം പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടോ എങ്ങനെ ഉണ്ടാവും? അതേപോലെ തന്നെ ലൈംഗിക ബന്ധത്തിന് തോന്നിക്കഴിഞ്ഞാൽ ഒരു നിക്കാഹ് വേണമെന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ വിളിച്ചു കൂട്ടി കല്യാണം നടത്തുക എന്നൊക്കെ പറഞ്ഞ വലിയ പ്രശ്നമാണ്. ഇസ്ലാം എളുപ്പല്ലേ, അപ്പൊ അതിനൊന്നും കാത്തിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ആ മറ നമ്മൾ പൊട്ടിച്ചാലോ? അതേപോലെ തന്നെ തനിക്ക് റിലാക്സ് ആയ ഒരു വേഷം ധരിച്ചാൽ എന്താ ഇസ്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോകുമോ? ഇസ്ലാം എളുപ്പല്ലേ?
ഇങ്ങനെ എളുപ്പല്ലേ എളുപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ അടിത്തറകളൊക്കെ പൊളിച്ചു പോകുന്ന ഒരു പിഞ്ഞാണക്കുട്ടിക്ക് കയറിയ കാളക്കുട്ടിനെ പോലെ എല്ലാ മതത്തിന്റെ ആധാരശിലകളെയും തച്ചു തകർത്ത് ഈ നിയമം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. അതും ശരിയല്ല. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു ദുർന്യായം മാത്രമാണ്. ആരാ മുസ്ലിം? നമ്മൾ അള്ളാഹുവിന് കീഴൊതുങ്ങുമ്പോഴാണ് നമ്മൾ മുസ്ലിം എന്ന് പറയാൻ പറ്റുള്ളൂ. എന്താ മുസ്ലിം എന്നുള്ള വാക്കിന്റെ അർത്ഥം? കീഴൊതുങ്ങിയവൻ എന്നാണ് അതിന്റെ അർത്ഥം. ആർക്ക് കീഴൊതുങ്ങിയവൻ? ഇന്റർനെറ്റിന് കീഴൊതുങ്ങിയവൻ എന്നല്ല, ഏതെങ്കിലും സെലിബ്രിറ്റിക്ക് കീഴൊതുങ്ങിയവൻ എന്നല്ല, ഏതെങ്കിലും കൂട്ടുകാരന് കീഴൊതുങ്ങിയവൻ എന്നല്ല, തന്റെ ഇച്ഛക്ക് കീഴൊതുങ്ങിയവൻ എന്നല്ല, തന്റെ തോന്നലുകൾക്ക് കീഴൊതുങ്ങിയവൻ എന്നല്ല, റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാന് കീഴൊതുങ്ങിയവൻ. അവന്റെ പേരാണ് മുസ്ലിം എന്ന് പറയുന്നത്. എന്നാൽ മറിച്ചുള്ള ചിന്ത നമുക്ക് അള്ളാഹു കീഴൊതുങ്ങണം എന്ന് വാദിക്കുന്നത് പോലെയുള്ള അഹങ്കാരത്തിന്റെ ഭാഷയാണ്. അത് നമ്മൾ മനസ്സിലാക്കാതെ പോയത്. നിസ്സാര കാര്യമല്ലേ പറയുന്നത്? എന്ത് എനിക്ക് തോന്നിയ മാതിരി എന്ത് ചെയ്യണം, ദീൻ ഇങ്ങോട്ട് വരണം, അല്ല അള്ളാഹു പഠിപ്പിച്ച മാതിരി അങ്ങോട്ട് പ്രവർത്തിക്കല്ല, മറിച്ച് നമ്മ തോന്നലുകൾക്കനുസരിച്ച് പടച്ചോന്റെ നിയമം ഇങ്ങോട്ട് വളച്ചു കൊണ്ടുവരണം. അതിനർത്ഥം എന്താ? അള്ള അമ്മക്ക് കീഴ്പ്പെടണം എന്നായി പറയണം, എന്നിട്ട് മുസ്ലിം ആകുക എന്നാ പറയുന്നത്. എന്ത് മുസ്ലിമാ അത്? അള്ളാഹ്ക്ക് നമ്മൾ കീഴ്പ്പെടാണ് വേണ്ടത്. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ. അതെങ്ങനെ കീഴ്പ്പെടല്? എന്താ ഖുർആനും സുന്നത്തും പറഞ്ഞിട്ടുള്ളത് വെച്ചാൽ പറഞ്ഞതുപോലെ ചെയ്യാ. അതിന് ഈ ന്യായം പറഞ്ഞിട്ട് എളുപ്പല്ലേ, മതം എളുപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്ന രീതി ശരിയല്ല. എന്താ ഖുർആൻ പറഞ്ഞത്? വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്തിനല്ലാതെ, ഇല്ലാ ലിയഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ഇബാദത്തെടുക്കുവാൻ വേണ്ടിയല്ലാതെ, മുഖ്ലിസീന ലഹുദ്ദീൻ, നിഷ്കളങ്കമായിക്കൊണ്ട്, മതം അവർക്ക് നിഷ്കളങ്കമായിക്കൊണ്ട്, അള്ളാഹുവിന് നിഷ്കളങ്കമായിക്കൊണ്ട് ഇബാദത്തെടുക്കാൻ വേണ്ടിയല്ലാതെ, ഹുനഫാ, ഋജുമാനസനായ നിലയിൽ, വയുഖീമുസ്സലാ, നമസ്കാരം നിലനിർത്തുവാനും, വയൂത്തുസ്സകാ, സകാത്ത് കൊടുക്കുവാനുമല്ലാതെ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. വദാലിക ദീനുൽ ഖയ്യിം, അതാകുന്നു ഖയ്യിമാകുന്ന ദീന്, അതാകുന്നു ചൊവ്വായ ദീന്, അതാകുന്നു മധ്യമമായ ദീന്, അതാകുന്നു വസതിയായ ദീന്. ആ ദീനാണ് നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. അല്ലെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചാഞ്ഞും ചെരിച്ചും കൊണ്ടുപോകുന്ന രീതി ശരിയല്ല. ഇളവുകൾ വിശദീകരിച്ച വിശുദ്ധ ഖുർആൻ തന്നെയാണ് കർശനമായ ചില താക്കീതുകളും വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. എളുപ്പത്തെക്കുറിച്ച് സംസാരിച്ച അതേ നാവ് കൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില അതിരുകളും അരുതുകളും ഗൗരവമായി ഹദീസുകളിലൂടെ ഉണർത്തുകയും ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ സന്തുലിതമായ ഒരു രീതിയാണ് നാം സ്വീകരിക്കേണ്ടത്. അഥവാ വസത്തിയായ ഒരു നിലപാടാണ് നാം കൈക്കൊള്ളേണ്ടത്. എളുപ്പത്തിന്റെ പേര് പറഞ്ഞ് മതത്തിന്റെ അടിത്തറകളിൽ ഒരിക്കലും നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. മതനിയമങ്ങളെ അനാവശ്യമായ കാർക്കശ്യത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി ഒരിക്കലും തന്നെ നമ്മൾ ദീൻ കുടുസാണ് എന്ന് തോന്നിപ്പിക്കുവാനും പാടില്ല. നമസ്കാരത്തിന്റെ ഇളവുകളെ കുറിച്ച് പറഞ്ഞ അതേ വിശുദ്ധ ഖുർആനാണ്, അല്ലെങ്കിൽ അതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെയാണ് ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ, സമയനിർണിതമായ രീതിയിൽ നിങ്ങൾക്ക് നമസ്കാരം നിർബന്ധമാകുന്നു എന്ന് പഠിപ്പിച്ചിട്ടുള്ളതും അതേ ഖുർആൻ തന്നെയാണ്. അങ്ങനെ എല്ലാ കാര്യവും അങ്ങനെ തന്നെ. അപ്പൊ എന്താ വിഷയം? ഇസ്ലാം പൊതുവേ ലളിതമാണ്, എളുപ്പമാണ്. അത് നമുക്ക് എളുപ്പമാക്കി തന്ന കാര്യങ്ങൾ നമ്മൾ എളുപ്പമാക്കുക. നമ്മളെ വക പോയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, എളുപ്പാക്കാൻ പാടില്ല. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അപ്പൊ ശരിക്കും സുഹൃത്തുക്കളെ, ഇസ്ലാം നമുക്ക് അനുവദിക്കപ്പെട്ടത് ഒന്ന്, ഇന്ന് ലോകത്തിന്ന് വരെ ഈ ഖിയാമത്ത് നാൾ വരെ ഒരാള് ഇസ്ലാം ആ അനുവദിച്ച കാര്യം മോശമായി പോയി, അത് ശരീരത്തിന് ആരോഗ്യത്തിന് കുഴപ്പമാണ്, സമൂഹത്തിന് കുഴപ്പമാണ്, നാടിന് കുഴപ്പമാണ്, രാജ്യത്തിന് കുഴപ്പമാണ് എന്ന് പറയുന്ന ഒരു വിഷയം അതിലുണ്ടാവില്ല. അതേപോലെ ഇസ്ലാം പാടില്ല എന്ന് പറഞ്ഞ ഹറാമാണ്, അടുക്കരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളില്ലേ, അതൊരു കാലത്തും വ്യക്തിക്കോ കുടുംബത്തിനോ സമൂഹത്തിനോ രാഷ്ട്രത്തിനോ നന്മയായിരുന്നു എന്ന് പറയുവാനും ഒരാൾക്കും കഴിയില്ല. മദ്യം നന്മയായിരുന്നു എന്ന് പറയാൻ കഴിയുമോ? വ്യഭിചാരം നന്മയായിരുന്നു എന്ന് പറയാൻ കഴിയുമോ? പലിശ നന്മയായിരുന്നു എന്ന് പറയാൻ കഴിയുമോ? മറ്റുള്ളവരെ അകാരണമായി വധിക്കാൻ പാടില്ല എന്ന് പറയുന്നത് നന്മയായിരുന്നു എന്ന് പറയാൻ കഴിയുമോ? ഒന്നും പറയാൻ കഴിയില്ല. അപ്പൊ ഇസ്ലാം നന്മയാണെന്ന് പറഞ്ഞത് എന്നും നന്മയാണ്, ഇസ്ലാം തിന്മയാണെന്ന് പറഞ്ഞത് എന്നും തിന്മയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിലേക്ക് മടങ്ങുക, ഖുർആനിലേക്ക് മടങ്ങുക, പ്രവാചകനിലേക്ക് മടങ്ങുക, അതനുസരിച്ച് ജീവിക്കുക. എന്നാൽ മാത്രമേ സുഹൃത്തുക്കളെ പരലോകത്ത് നമുക്ക് സ്വർഗം കിട്ടുള്ളൂ. അല്ലാതെ ഈ കേക്കിണിന്റെ പിന്നാലെ പോയി നമ്മൾ നമ്മളെ ദീനിനെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടത്തിലേക്കാണ് പോവുക. എപ്പോഴാണ് അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഒരിക്കലും ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഈ കേൾക്കുന്ന പുകിലുകളുടെ കൂടെയല്ല നമ്മൾ പോകേണ്ടത്. അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിച്ചുകൊണ്ട് ഇസ്ലാമിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സമ്പൂർണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ വിവാഹം കഴിഞ്ഞ് ഇതുവരെയും സന്താന സൗഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ദമ്പതിമാരുണ്ട്. അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു.
المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.